ആവണി അവിട്ടം ആഘോഷിച്ച് കൊല്ലം നഗരത്തിലെ തമിഴ് ബ്രാഹ്മണർ. കൊട്ടാരക്കുളം മഹാഗണപതി ക്ഷേത്രത്തിൽ നടന്ന ആവണി അവിട്ടം ആചരണത്തിന് ബ്രഹ്മശ്രീ ആർ നാരായണ ശാസ്ത്രികൾ, ബ്രഹ്മശ്രീ ഗോമതി ശങ്കര നാരായണ വാദ്യർ എന്നിവർ കാർമ്മികത്വത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ നടന്നു. ബ്രാഹ്മണ സമൂഹത്തിലെ ഒരു പ്രധാന ആചാരമായാണ് ആവണി അവിട്ടം കൊണ്ടാടുന്നത്. ഹിന്ദു കലണ്ടറിലെ ശ്രാവണ പൗർണമിയിലാണ് ആവണി അവിട്ടം ആചരിച്ചു പോരുന്നത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Avani എന്ന വാക്ക് തമിഴ് മാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. 27 നക്ഷത്രങ്ങളിൽ ഒന്നാണ് അവിട്ടം. ഈ ആചാരം പൂർണ്ണ സമർപ്പണത്തോടും ഭക്തിയോടും കൂടി ആചരിക്കേണ്ട ഒന്നാണ്. 6 മാസം നീണ്ട യജുർവേദ പാരായണത്തിനും ഈ ദിവസമാണ് തുടക്കമാകുന്നത്. ആവണി അവിട്ടത്തിൽ ബ്രാഹ്മണർക്ക് ഒരു പുണ്യനൂൽ നൽകുകയും അതിലൂടെ മൂന്നാം കണ്ണ് തുറക്കുകയും ചെയ്യുന്നുവെന്നാണ് വിശ്വാസം.
ലോകമെമ്പാടുമുള്ള ബ്രാഹ്മണർ അവരുടെ പഴയ യജ്ഞോപവീതം അഥവാ പൂണൽ മാറ്റി പുതിയ ധരിക്കുന്ന ചടങ്ങാണ് ആവണി അവിട്ടം. ശ്രാവണ മാസത്തിലെ അവിട്ടം ദിവസത്തിലാണ് ഈ പുണ്യകർമ്മം എല്ലാ വർഷവും നടത്തി വരുന്നത്. മഹാവിഷ്ണു അറിവിൻ്റെ അവതാരമായ ഹയഗ്രീവനായി ജനിച്ച ദിവസമായി ഇത് കണക്കാക്കപ്പെടുന്നു. കൊട്ടാരക്കുളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ കൊല്ലം ബ്രാഹ്മണ സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കൊല്ലത്തെ എല്ലാ തമിഴ് ബ്രാഹ്മണരും ഇവിടെ ആവണി അവിട്ടം എല്ലാ വർഷവും നടത്തുന്നു. അറിവ് നേടുക, അറിവ് പകരുക, ഒരു വർഷത്തെ പുതിയ അറിവ് പകരുന്നതിന് വിദ്യാരംഭം എന്നും പറയുന്നു. വേദാരംഭം നടത്തുന്നതിനും പുതിയ മന്ത്രോച്ചാരണം നടത്തുന്നതിനും പഠിക്കുന്നതിനും ഒരു ശുഭദിനമായി ഇത് കണക്കാക്കുന്നു. ലോകത്തുള്ള എല്ലാ ബ്രാഹ്മണരും "ലോകാ സമസ്താ സുഖിനോ ഭവന്തു" എന്ന ആപ്തവാക്യം മന്ത്രങ്ങളിലൂടെ ഉരുവിട്ടുകൊണ്ട് ലോക നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയും സ്വയം അർപ്പിക്കുകയും ചെയ്യുന്ന ദിവസം കൂടിയാണ് ആവണിയവിട്ടം. ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും നന്മയും ശാന്തതയും സ്വസ്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് എല്ലാ ബ്രാഹ്മണരും ഒന്നിച്ച് പൂജ ചെയ്യുന്ന ദിവസവും കൂടിയാണ് ആവണിയവിട്ടം.
ഈ ദിവസം പൂണൂൽ മാറ്റുന്നതോടെ ബ്രാഹ്മണർ ഒരു വർഷത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷ നേടുകയും പുതിയ പൂണൂലിലൂടെ പുതിയൊരു രക്ഷാകവചം അണിയുകയും ചെയ്യുന്നുവെന്നാണ് സങ്കല്പം. ശ്രാവണി ഉപാകർമ്മം അല്ലെങ്കിൽ ബ്രാഹ്മണർ പൂണൂൽ സ്വീകരിക്കുന്ന സമയത്ത് പവിത്രമായ മന്ത്രങ്ങൾ ഉരുവിടുന്നു. സൂര്യോദയ സമയത്ത് എഴുന്നേറ്റ് പുണ്യസ്നാനം ചെയ്താണ് ഈ ചടങ്ങിനായി അവർ ഒരുങ്ങുന്നത്. ആവണി അവിട്ടത്തിൽ ബ്രാഹ്മണർ ജനേയു അല്ലെങ്കിൽ യജ്ഞോപവീത് എന്ന പുതിയ പുണ്യനൂലാണ് ധരിക്കുന്നത്. ആവണി അവിട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരമായാണ് ഇത് കാണുന്നത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, Forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.